മലയാള ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റിയുള്ള ജസ്റ്റിസ് കെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ അനുവദനീയമായ ഭാഗങ്ങൾ മാത്രം പൊതുജനത്തിന് ലഭ്യമാക്കുന്ന സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു വ്യക്തി ഒരു റിട്ട് ഹർജി കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ഹർജിക്കാരന് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ടോ എന്നതും പ്രസ്തുത റിപ്പോർട്ടിലെ അനുവദനീയമായ ഭാഗങ്ങൾ പുറത്തുവിടുന്നത് പൊതുജന താൽപര്യപ്രകാരം ന്യായീകരിക്കാവുന്നതാണോ എന്നുമായിരുന്നു കോടതി മുമ്പാകെ ഉയർന്ന പ്രധാന ചോദ്യങ്ങൾ. വിവരാവകാശ നിയമത്തിന്റെയും സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെയും നിയമവശങ്ങൾ കോടതി അപഗ്രഥിച്ചു. ഒരു വ്യക്തിക്ക് നിയമപരമായ എന്തെങ്കിലും ഹാനി സംഭവിച്ചാലോ ഒരു വ്യക്തിയുടെ മൗലികാവകാശങ്ങൾക്ക് ഭംഗം നേരിട്ടാലോ ആ വ്യക്തിക്ക് കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിക്കാൻ അധികാരമുണ്ട്. വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് തന്നെ എങ്ങനെയാണ് വ്യക്തിപരമായി ബാധിച്ചതെന്നു കോടതിയെ ബോധ്യപ്പെടുത്താൻ ഹർജിക്കാരന് കഴിഞ്ഞില്ല. അതിനാൽ റിട്ട് ഹർജി നിലനിൽക്കുന്നതല്ലെന്ന് കോടതി വിധിച്ചു. ജസ്റ്റിസ് കെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ അനുവദനീയമായ ഭാഗങ്ങൾ പുറത്തുവിടുന്നതിലുള്ള പ്രധാന പൊതു താൽപര്യം അത് സംവാദങ്ങൾക്കും ചർച്ചകൾക്കും അങ്ങനെ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾക്കുമേൽ സർക്കാർ നടപടി സ്വീകരിക്കുന്നതിനും ഇടയാക്കുമെന്നതാണ്. അതുകൊണ്ട് റിപ്പോർട്ടിലെ പ്രസിദ്ധപ്പെടുത്തുന്നതിൽ അപാകതയില്ലാത്ത ഭാഗങ്ങൾ പുറത്തുവിടാനുള്ള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ ന്യായീകരിച്ച കോടതി റിട്ട് ഹർജി തള്ളിക്കളയുകയും ചെയ്തു. ചുരുക്കിപ്പറഞ്ഞാൽ, വ്യക്തികളുടെ സ്വകാര്യതയെ സംരക്ഷിച്ചുകൊണ്ട് ജസ്റ്റിസ് കെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ അനുവദനീയമായ ഭാഗങ്ങൾ പുറത്തുവിടുന്നതിനായി പൊതുജനത്തിന് കോടതിയിൽ ഹർജി നൽകാനാകും. ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കുമേൽ സുതാര്യതയും പൊതുജന ചർച്ചയും ഉണ്ടാകേണ്ടതിന്റെ പ്രാധാന്യത്തെയും വിധിന്യായത്തിൽ കോടതി എടുത്തുപറയുകയുണ്ടായി.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.